malayalam സിനിമയിൽ രക്ഷപെടാതെ പോയ നടിനടന്മാരുടെ പെൺമക്കളെ നമുക്ക് നോക്കാം, ആരൊക്കെയാണ്. അതിലാദ്യമായിട്ട് വരുന്നത് അഹാന കൃഷ്ണയാണ്. അഹാന കൃഷ്ണ കാണാൻ ഭംഗിയുള്ള ഒരു നടിയൊക്കെ തന്നെയാണ്, പക്ഷെ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. നടൻ കൃഷ്ണകുമാറിന്റെ മകളാണ് അഹാന കൃഷ്ണ. ഇവർക്ക് കുടുംബം മൊത്തം യൂട്യൂബ് ചാനലുള്ളൊരു കുടുംബമാണ് ഇവരുടെ. അടുത്തത് നടൻ അർജുൻ സർജയുടെ മകൾ ഐശ്വര്യയാണ്. ഐശ്വര്യയും ഒന്ന് രണ്ട് ചിത്രങ്ങളിൽ നായികയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. നടൻ വിശാലിന്റെയൊക്കെ നായികയായിട്ടുണ്ട് ഐശ്വര്യ. ഐശ്വര്യ കല്യാണം കഴിച്ചിരിക്കുന്നത് നമ്മുടെ നടൻ തമ്പി രാമയ്യയുടെ മകനാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഇവർ തമ്മിൽ പ്രണയവിവാഹമായിരുന്നു. ഒരു കാലത്ത് അർജുൻ തമിഴ് സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലൊക്കെ വന്ന നടനാണ്. ജെന്റിൽമാൻ, അതുപോലെ മുതൽവൻ എന്നീ സിനിമകളിലൂടെയൊക്കെ. അടുത്തത് നമ്മുടെ സുമിത്രയാണ്. സുമിത്രയുടെ മകൾ ഉമാശങ്കരി. ഉമാശങ്കരി malayalam സിനിമയെ ഒന്ന് രണ്ട് ചിത്രങ്ങളിൽ സെക്കൻഡ് നായികയായിട്ടും നായികയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ദിലീപിന്റെ സിനിമയായ കുബേറിൻ സെക്കൻഡ് നായികയായിരുന്നു ഇവർ. അതുപോലെ മുകേഷിന്റെ വസന്തമാളിക എന്ന സിനിമയിൽ നായികയായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ചിത്രങ്ങളിൽ ഇവർ അഭിനയിച്ചുവെങ്കിലും ഇവർക്ക് വേണ്ടത്ര തിളങ്ങാൻ കഴിഞ്ഞില്ല. അടുത്തത് സീമയുടെ മകൾ അനുവാണ്, അനു ശശി. ഇവർക്കും രക്ഷപ്പെടാൻ പറ്റിയില്ല, malayalam സിനിമയിൽ തിളങ്ങാൻ പറ്റിയില്ല. കല്യാണം കഴിച്ച് പോവുകയാണ് ചെയ്തത്. ഒന്ന് രണ്ട് ചിത്രങ്ങളിൽ നായികയായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. I V ശശിയുടെ സിനിമയാണെന്ന് ഓർക്കണം. I V ശശിയാണ് മകളെ വെച്ച് സിനിമയൊക്കെ ചെയ്തത്. കനകദുർഗ പഴയകാല നടിയാണ്. നെല്ലെന്ന സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു നടിയാണ് ഇവർ. ഇവരുടെ മകളാണ് മാനസ. മാനസ നമ്മുടെ ബിഗ് ബി സിനിമയിലെ സിമ്രാന്റെ അനിയന്റെ ജോഡിയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള നടിയാണ്. നല്ല ഭംഗിയുള്ളൊരു നടിയാണ്. ബിഗ് ബി സിനിമയിൽ മമ്മൂട്ടിയുടെ അനിയനായിട്ടെങ്ങാണ്ടാന്ന് തോന്നുന്നു സിമ്രന്റെ അനിയൻ അഭിനയിക്കുന്നത്. അയ്യാടെ നായികയായിട്ട് ഈ മാനസയായിരുന്നു അഭിനയിച്ചത്. പക്ഷെ മാനസയ്ക്കും അധികം രക്ഷപ്പെടാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് ചിത്രങ്ങൾ അഭിനയിച്ച ശേഷം വിജയ്, നടൻ വിജയുടെ കസിനെ വിവാഹം കഴിച്ച് പോവുകയാണ് ചെയ്തത്. വിക്രാന്ത് തമിഴിൽ അറിയപ്പെടുന്ന ഒരു നടൻ തന്നെയാണ് വിക്രാന്ത്. അദ്ദേഹത്തെ കല്യാണം കഴിച്ച് ഇപ്പോൾ കുടുംബമായിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തയാൾ പ്രണതിയാണ്, പ്രണതി ജോസ്. പ്രണതി ജോസ് malayalam സിനിമയിലെ പഴയ നടൻ ജോസിന്റെ, അതായത് നമ്മുടെ ജയന്റെയൊക്കെ കാലഘട്ടത്തിലുള്ള ജോസിന്റെ മകളാണ് പ്രണതി ജോസ്. ഇവർ ഒന്ന് രണ്ട് ചിത്രങ്ങൾ, അതായത് ഫോർത്ത് പീപ്പിൾ എന്ന സിനിമയിലൊക്കെ നായികയായിരുന്നു ഈ പെണ്ണ്. അതിനുശേഷം അധികം അവസരങ്ങളൊന്നും ലഭിച്ചില്ല, കല്യാണം കഴിച്ച് പോയി.